തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Wandoor block ഗ്രാമപഞ്ചായത്തുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെയും മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയുടെയും സഹകരണത്തോടെയുള്ള ക്യാൻസർ നിർണയ പരിശോധനാ ക്യാമ്പിന് തുടക്കമായി. സ്ക്രീനിംഗ് നടത്തി കണ്ടെത്തിയ സാധ്യതാ ഗ്രൂപ്പിലുള്ള നാനൂറിലധികം വരുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ തുടക്കമായ ക്യാമ്പ് ബ്ലോക്ക് പ്രസിഡന്റ് K അമൃത ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ക്യാൻസർ ഉണ്ടോ ഇല്ലേ എന്നുള്ള ടെൻഷനിലാവും. അപ്പോൾ ഇത് നമ്മൾ സ്വാഗത പ്രസംഗൻ പ്രസംഗകൻ പറഞ്ഞതുപോലെ ആർക്കും ഈ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും നമ്മുടെ ജീ ജീവിത ശൈലി ക്രമീകരിക്കേണ്ടതും. ഇനി ഇതിനെക്കുറിച്ച് ഏഹ്, വിഷയത്തിന്റെ ആ, ഏഹ്, കാര്യപ്പെട്ട കാര്യം ഏഹ്, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ സാറ് പറയും, മെഡിക്കൽ ഡയറക്ടർ പറയുന്നുണ്ട്, രവീന്ദ്രൻ സാറ് പറയുന്നുണ്ട്. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആരോഗ്യഭേരി ആരോഗ്യഭേരിയുടെ ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സ്ക്രീനിങ് ക്യാമ്പ് കഴിയുമ്പോൾ ആരും ഈ അസുഖത്തിന് അടിമപ്പെട്ടവരാവരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ക്യാൻസർ രോഗബാധ ചരിത്രമുള്ള മുൻഗണനാ ഗ്രൂപ്പിലുള്ള ആളുകളെയും സംശയാസ്പദമായ ലക്ഷണങ്ങളുള്ള മറ്റുള്ളവരെയും ക്യാമ്പിൽ പരിശോധിക്കും. Digital mammography, ultrasound scanning, immunology analyser, haematology analyser, telemedicine തുടങ്ങിയ നൂതന സംവിധാനങ്ങളോട് കൂടിയ വോൾവോ ബസ് ക്യാമ്പിലെത്തിയിട്ടുണ്ട്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും കണ്ടെത്തിയ ആളുകൾക്കാണ് രണ്ടാമത്തെ ദിവസത്തെ പരിശോധന എന്ന് സംഘാടകർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്ന സിയാദ്, ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധി സിറാജ് തുള്ളിശ്ശേരി, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ C T cherry, E P Muhammad Kunhi, Wandoor block medical officer doctor Ummer Palliyali, doctor Jaseela Valappil, doctor Sreeja, L H S Nabeesa, junior health ഇൻസ്പെക്ടർമാരായ പ്രഭാകരൻ M, Jaseer M M, P R O Majeed എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Safa Jewelry now. Safa Gold and Diamonds. Different by design.